എന്റെ പൊന്നുമക്കളെ, നാട്ടിൽ നിന്നൊരു പെട്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഞാനൊരു ഹലാക്കിലും വിചാരിച്ചില്ല ഇത്ര വലിയ പെട്ടിയാകുമെന്ന്. എന്റെ പൊന്നോ, എന്തൊരു വലിയ പെട്ടിയെന്നറിയാമോ? ആ പെട്ടിക്കുള്ളിലോ ഫുള്ളും നിധി പോലെ. ഞങ്ങൾക്കത് നിധിയാണ്. തിന്നാനുള്ള സാധനങ്ങളും കൊണ്ടുള്ളൊരു പെട്ടി. അതും ദുബായിൽ നിന്ന് വന്നതല്ല മക്കളെ, അതും കേരളത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ച ഒരു പെട്ടി. അത് മൂന്നാൽ മാസം മുന്നേ, മൂന്നാൽ മാസം ആയില്ല, രണ്ട് മാസം മുന്നേ ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചൊരു പെട്ടി. ആ രണ്ട് മാസം മുന്നേ ഉള്ള വീഡിയോ ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് തന്നെ. അത് ബീഫാണ്. ബീഫ്, മീനച്ചാർ, എന്തിനാണ് അത് റെഡി ടു ഈറ്റ് സാധനവും കുക്ക് ടു ഈറ്റ് സാധനങ്ങളും രണ്ടും മിക്സായിട്ടുള്ള ഒരു ലോകമായിരുന്നു ആ പെട്ടിക്കകത്തുള്ളത്. വലിയ വലിയൊരു ലോകമായിരുന്നു മക്കളെ അത്. റെഡി ടു ഈറ്റ് സാധനം പാക്കറ്റ് പൊട്ടിക്കുക, വായിക്കകത്തോട്ടിടുക, അതിന്റെ അകത്തുള്ള സാധനം വായിക്കകത്തിടുക, അതാണ് ready to eat. Cook to eat പിന്നെ അറിയാമല്ലോ, കുക്ക് ചെയ്യുക, വായിക്കകത്തിടുക, അത്രയേ ഉള്ളൂ.